കുറച്ച് നാടൻ വിഭവങ്ങളൊക്കെ കൂടി ചേർത്തുകൊണ്ടുള്ള ഉച്ചയൂണാണ് ഇപ്പം ഇന്ന് നമുക്ക്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മുടെ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ പച്ചമുളകും തേങ്ങ ചിരകിയതും പച്ചക്കടുകും ചേർത്ത് ദാ അതിവിടെ അരച്ചു വെച്ചു. ആദ്യം അതാണ് ചെയ്യുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമുക്കിതാ Beans ഉണ്ട്, പിന്നെ ഇവിടെ വെള്ളരിക്ക നമുക്ക് പച്ചടി ഉണ്ടാക്കാനുള്ളത്. Beans പിന്നെ മെഴുക്കുവരട്ടിക്കുള്ളതാണ്. അപ്പോൾ വെള്ളരിക്കൻ്റെ അത് ഇനി ഇത് നോക്കാം. അതാണ് ആദ്യം ഉണ്ടാക്കുന്നത്. അത്യാവശ്യം ഒരു പാകം വലിപ്പത്തിലാണ്, നല്ല പഴുത്ത വെള്ളരിക്ക തന്നെയാണ്. അപ്പോൾ ഇനി അതിൽ വെള്ളരിക്ക നമുക്ക് നുറുക്കാം. അപ്പോൾ കഴുകി ഒക്കെ എടുത്തതാണ്. പിന്നെ നമുക്ക് ചെറുതാക്കി അങ്ങനെ നുറുക്കാം. വെള്ളരിക്കയുണ്ട്, അതുപോലെ നമ്മൾ പപ്പായണ്ടൊക്കെ രസമാണ് ഇങ്ങനെ പച്ചടി പോലെ ഉണ്ടാക്കിയാൽ. നമുക്കിതാ ഈ ഒരു ചട്ടിയിൽ അതിലാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വെള്ളം, ഇത്രേ പോലെ ചേർക്കുന്നുള്ളൂ വേവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അടച്ച് വെച്ച് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അത്യാവശ്യമൊക്കെ വെന്തൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
അതായത് മൺചട്ടിയിലാവുകൊണ്ട് അങ്ങനെ നിന്ന് വേവണം. കുക്കറിലാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ. പിന്നെ കുറച്ചേ ഉള്ളൂ. ഇത് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് മാത്രമുള്ള കറിയാണ്. ഇന്ന് ഉച്ചയ്ക്ക്, വൈകുന്നേരം ഇപ്പം എന്ന് വെച്ചാൽ ചപ്പാത്തി നമുക്ക് വെജിറ്റബിൾ കറിയാണ്. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് മാത്രമാണ് ഈ കറി. വൈകുന്നേരത്തിന് വേറെ കറി ഉണ്ടാക്കുന്നുണ്ട്. അതിൽ വേവട്ടെ.
വെള്ളം ഒക്കെ പാകത്തിന്, നമുക്കതിന് അധികം വെള്ളം വേണ്ട, കുറച്ചിങ്ങനെ ഒരു വെള്ളം കുറഞ്ഞിട്ടാണ്. അപ്പോൾ ദാ ഇനി നമുക്ക് തൈര്, ലേശം തൈര് ചേർത്തിട്ട് ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. തൈരോ മോരോ ഒക്കെ ചേർക്കാം. ഇനിയിപ്പോൾ അതൊന്ന് ഒന്നിൻ്റെ തിളച്ച ശേഷം നമുക്ക് അരച്ച് വെച്ചത് അത് ചേർക്കാം. ഇനിയിപ്പോൾ നല്ലപോലെ അങ്ങോട്ട് കുറുകി വരും. ഇനി കറിവേപ്പില നമ്മളിങ്ങനെ പച്ചക്ക് ചേർക്കുകയാണ്, അല്ലെങ്കിൽ താളിക്കുന്നതിലും ചേർക്കാം കറിവേപ്പില. ഞങ്ങൾക്ക് പിന്നെ എങ്ങനെയാണ് കൂടുതൽ ഇഷ്ടം പച്ചക്ക് ഇങ്ങനെ ചേർക്കുന്നത്. ഇനിയിപ്പോൾ അതിവിടെ നിൽക്കട്ടെ. നമുക്ക് ഇനി വെളിച്ചെണ്ണ, അതിൽ കടുക്, പിന്നെ വറ്റൽമുളക്, ഇത് താളിച്ച് ചേർക്കാം. അപ്പോൾ ഇതാ നമ്മൾ ആദ്യത്തെ വിഭവം Vellarikka pachadi അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്കിതാ ഇന്ന് നല്ല ഫ്രഷ് മത്തൻ്റെ ഇല ഇവിടെ പറമ്പിൽ തന്നെയുള്ള ഉണ്ടായതാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നെടുക്കുന്നത്. അടുത്തത് ഇപ്പോൾ പാകത്തിനുള്ളൂ ഇലയൊക്കെ ഒന്ന് നല്ല പോലെ കഴുകി ഒക്കെ എടുത്തു. ഇനി മത്തൻ്റെ ഇല നമുക്ക് അരിയാം. അപ്പോൾ എല്ലാം ഇവിടെ അരിഞ്ഞു കഴിഞ്ഞു ഇല. അതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളകുണ്ട്, അത് കീറിയിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഈ ഒരു വലിയ ചട്ടി തന്നെയാണ്, അത് വേവിച്ച് നമ്മൾ എന്താ വെച്ചാൽ മെഴുക്ക് തുളിക്കുക ചെയ്യുന്നത്, അതായത് വെളിച്ചെണ്ണ തുളിക്കുക ചെയ്യുന്നത്, അങ്ങനെ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അത് വേവിച്ചെടുക്കണം. അവിടെ വേവട്ടെ. നമുക്കിത് ആ നേരം കൊണ്ട് ഇനിയിപ്പോൾ Beans ഉണ്ട്, അത് മെഴുക്ക് വരട്ടിക്കുള്ള തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ ആ ഏണൊക്കെ ഒന്ന് കളഞ്ഞ് ഇനി അത് അരിഞ്ഞെടുക്കാനുള്ളതാണ്. ഇന്നിപ്പോൾ ഈ ഒരു മൂന്ന് വിഭവങ്ങളാണ് നമുക്ക്. കഴുകലൊക്കെ കഴിഞ്ഞു. അമ്മയ്ക്ക് പിന്നെ ബീൻസിൻ്റെത് അങ്ങനെ മെഴുക്ക് പറ്റി വലിയ താല്പര്യമില്ല. എനിക്ക് പിന്നെ നല്ല ഇഷ്ടമാണത്. മത്തൻ്റെ ഇലയാണ് അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം. ഇങ്ങനെയുള്ള ഇലകളൊക്കെ, ഇലക്കറികൾ.
അപ്പോൾ അവിടെ അരിയുണ്ട്. ഇതാ നമുക്ക് മത്തൻ്റെ ഇല അതിപ്പോൾ ഏകദേശം നല്ല പോലെ തന്നെ ഇതാ വറ്റിന് വന്നു, നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ പച്ചവെളിച്ചെണ്ണ തുളിച്ചു. അപ്പോൾ അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ നുറുക്കി വെച്ച ബീൻസിലേക്ക് നമുക്ക് പിന്നെ രണ്ട് പച്ചമുളക് കൂടി ഉണ്ട് അതിൽ നുറുക്കാൻ. അപ്പോൾ ആ ഒരു ചട്ടിയിൽ നിന്ന് നമ്മൾ മത്തൻ്റെ കൊണ്ട് ഒഴിച്ചു വെച്ചു, വേറെ പാത്രത്തേക്ക് മാറ്റി വെച്ചു. ഇനി അതിൽ നമുക്ക് ഇതാ Beans അരിഞ്ഞതും ഉപ്പ് ഒക്കെ ചേർത്ത് ഇത് ഒന്ന് നല്ലപോലെ ഇതാ വേവിച്ചെടുത്തു ഞങ്ങൾ. അതും വലിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ അതിൽ മെഴുക്ക് നമ്മൾ വെളിച്ചെണ്ണ അത് തുളിച്ചു. അതിൽ ഊണ് കഴിക്കുകയാണ്. ഇനിയിപ്പോൾ അമ്മയ്ക്ക് നമ്മളെ Vellarikka pachadi അത് കൊടുക്കാം. പിന്നെ ബീൻസിൻ്റെ ഉപ്പേരി വെച്ചാൽ നമുക്ക് അത് മെഴുക്ക് പറ്റി അധികം ഇഷ്ടമില്ല അമ്മയ്ക്ക്, അതാണ് കുറച്ച്. മത്തൻ്റെ പിന്നെ നല്ല ഇഷ്ടമാണ്. പപ്പടം കാച്ചിയത്. പിന്നെ ഇതാ ചെറുനാരങ്ങ നമ്മൾ വീട്ടിൽ തന്നെ ഉപ്പിലിട്ടതാണിത്, നമ്മൾ അച്ചാറ്. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇന്ന്.
നല്ലൊരു ഉഗ്രൻ നല്ല വിഭവങ്ങളാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.